നമ്മൾ കാലത്ത്, ഞാൻ എന്നും എൻ്റെ ചെറുപ്പം എൻ്റെ വല്യപ്പത് പഠിപ്പിച്ചതാണ്, എന്നും കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറു വനുമിനു ബിഹി വനതവക്കലു അലൈഹി, ദൈവത്തിലേക്ക് അർപ്പിച്ചിട്ടാണ് ഞാൻ എന്നും പുറത്തിറങ്ങാറ്.
നാം എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട യൂസുഫ് അലിക്ക സ്വന്തം വീട്ടിൽ നിന്ന് ദൈനംദിനം പുറത്തിറങ്ങുമ്പോൾ സ്വന്തം മുപ്പൂപ്പ ചെറുപ്പത്തിൽ പറഞ്ഞു കൊടുത്ത പ്രാർത്ഥനയാണ് നിങ്ങൾ വീഡിയോയിൽ കേട്ടത്. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. ഒരുപാട് അർത്ഥങ്ങൾ, ആശയങ്ങൾ നൽകുന്ന ഒരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥനയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചു തന്നതുമാണ്. നഹ്മദുഹു, ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. വനസ്തഈനുഹു, ഞങ്ങൾ നിന്നോട് സഹായം തേടുന്നു. വനസ്തഗ്ഫിറുഹു, ഞങ്ങൾ നിന്നോട് പാപമോചനം തേടുന്നു. വനുഅ്മിനു ബിഹി, ഞങ്ങൾ നിന്നെ കൊണ്ട് വിശ്വസിക്കുന്നു. വനതവക്കലു അലൈഹി, ഞങ്ങൾ നിന്നോട് ഭരമേൽപ്പിക്കുന്നു. ഒരുപാട് അർത്ഥങ്ങളും ആശയങ്ങളും നൽകുന്ന ഒരു പ്രാർത്ഥന. രാവിലെ വയറൊട്ടി പോകുന്ന കിളികൾ, ആകാശത്തിലൂടെ പാറിക്കളിക്കുന്ന പറവകളെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇന്ന് ഞങ്ങളുടെ ഭക്ഷണം എവിടെയാണെന്ന് ആലോചിച്ചുകൊണ്ട്, ചിന്തിച്ചുകൊണ്ട്, തങ്ങളെ പടച്ച റബ്ബിൽ ഭരമേൽപ്പിച്ച് രാവിലെ ആകാശത്തിലൂടെ വയറൊട്ടി പോകുന്ന കിളികൾ, ആ ഒരു സിനറിയും വൈകുന്നേരം വയറെല്ലാം നിറച്ച് ഭക്ഷണമെല്ലാം കിട്ടി സന്തോഷത്തോടെ കൂട്ടിലേക്ക് മടങ്ങുന്ന കിളികളുടെ ആ സിനറിയും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ പടച്ച റബ്ബിൽ ഭരമേൽപ്പിച്ചോ? പടച്ച റബ്ബിനോട് നിങ്ങൾ സഹായം തേടിയോ? പടച്ച റബ്ബിനെ നിങ്ങൾ വിശ്വസിച്ചോ? പടച്ച റബ്ബ് നിങ്ങൾക്ക് തന്ന അനുഗ്രഹങ്ങളെ നിങ്ങൾ സ്തുതിച്ചോ? നിങ്ങൾ വല്ലതും ചെയ്തു പോയ പാപങ്ങൾ പടച്ച റബ്ബിനോട് പാപമോചനം തേടിയോ? നിങ്ങളൊരു കംപ്ലീറ്റ് പെർഫെക്റ്റ് വ്യക്തിയായിരിക്കും. നിങ്ങൾക്ക് വേണ്ടതെല്ലാം പടച്ച റബ്ബ് തരും. ഇന്ന് യൂസുഫ് അലി നമ്പർ 1 കേരളത്തിലെയും ഇന്ത്യയിൽ തന്നെ നമ്പർ 1 ലിസ്റ്റിൽ കിടക്കുന്ന ഒരു കോടീശ്വരനാണ്. ജീവിതത്തിൽ ഈ പ്രാർത്ഥന പതിവാക്കാൻ ശ്രമിക്കുക. അതിനോടൊപ്പം തന്നെ കഠിനാധ്വാനവും ജീവിതത്തിൽ പരിശ്രമങ്ങൾക്ക് വേണ്ടിയും ഒരിടം ജീവിതത്തിൽ മാറ്റിവെക്കുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.